ട്വന്റി ട്വന്റി ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാന് ചരിത്ര വിജയം. സൂപ്പർ എട്ടിൽ ബംഗ്ലാദേശിനെ 8 റൺസിന് പരാജയപ്പെടുത്തി അഫ്ഗാൻ സെമി ഫൈനലിൽ പ്രവേശിച്ചു. ഇതോടെ ഓസ്ട്രേലിയ സെമി കാണാതെ പുറത്തായി. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ട്വന്റി ട്വന്റി ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനാണ് ചരിത്ര വിജയം നേടിയിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, തീർച്ചയായും ആവേശകരമായ മത്സരം തന്നെയായിരുന്നു ഇന്ന് നടന്നത്. എന്തായാലും ഈ ഓസ്ട്രേലിയയുടെ അടക്കം ഭാവി നിശ്ചയിച്ച ഈ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ജയിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി അഫ്ഗാനിസ്ഥാൻ സെമി ഉറപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സെമിയിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഒരു മഴ നിയമം അവിടെ നിർണായകമായി എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. 19 ഓവറിലേക്ക് ചുരുങ്ങിയ മത്സരമായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമതുള്ള ഓസ്ട്രേലിയക്ക്, അതായത് ഈ ഗ്രൂപ്പ് ഒന്നിലായിരുന്നു ഈ ടീമുകൾ ഉണ്ടായിരുന്നത്. മൂന്നാമതുള്ള ഓസ്ട്രേലിയക്ക് 2 പോയിന്റ് മാത്രമായിരുന്നു ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അവർ കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ മത്സരം ഓസ്ട്രേലിയയെ സംബന്ധിച്ച് വളരെ നിർണായകമായിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാൻ ജയിച്ചതോടെ ഓസ്ട്രേലിയയുടെ പ്രതീക്ഷകളെല്ലാം മങ്ങി നാട്ടിലേക്ക് മടങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 115 റൺസാണ് ഇന്നത്തെ കളിയിൽ എടുത്തത്. തുടർന്ന് മഴ മൂലം ഈ ഓവർ 19 ചുരുക്കിയിരുന്നു. 19 ഓവറിൽ 114 റൺസ് എന്ന നിലയിലേക്കാണ് വിജയലക്ഷ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ 17.5 ഓവർ, അതായത് 18 ഓവറിനൊരു ബോൾ ബാക്കി നിൽക്കെ 114 റൺസ്, 105 റൺസിന് ബംഗ്ലാദേശ് എല്ലാവരും പുറത്താവുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ആ രീതിയിൽ തന്നെ മികച്ചൊരു പ്രകടനം അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതുകൊണ്ട് നേരിട്ട് തന്നെ സെമിയിലേക്ക് കടക്കാനായിട്ട് അഫ്ഗാനിസ്ഥാന് സാധിച്ചു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ട ഒരു കാര്യം, അഫ്ഗാനിസ്ഥാന്റെ ചരിത്രത്തിലെ, ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ചൊരു പ്രകടനം തന്നെയാണ് ഇതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ സൂപ്പർ എട്ടിലെ ഒരു കളിയും ജയിക്കാൻ ബംഗ്ലാദേശിന് സാധിക്കാതെ അവർ നിറം മങ്ങിയാണ് മടങ്ങിയിരിക്കുന്നതും കൂടി ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമാണ്. റഹ്മത്തുള്ള ഗുർബാസ്, അതോടൊപ്പം തന്നെ ഇബ്രാഹിം സദ്രാൻ, നായകൻ റാഷിദ് ഖാൻ എന്നിവരുടെ ബാറ്റിംഗ് പ്രകടനമാണ് മികച്ചൊരു രീതിയിൽ അഫ്ഗാനിസ്ഥാൻ ഒരു രീതിയിൽ അഫ്ഗാനിസ്ഥാന്റെ വിജയത്തിൽ നിർണായകമായെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതേസമയം തന്നെ ഈ ഫസൽ ഹക്ക് ഫാറൂഖി അഫ്ഗാനിസ്ഥാനായി 2 വിക്കറ്റ് വീഴ്ത്തി. ഈ രീതിയിൽ ഈ താരങ്ങളിലെല്ലാം മികച്ച പ്രകടനം അഫ്ഗാനിസ്ഥാന്റെ വിജയത്തിൽ നിർണായകമായി. എന്തായാലും മഴ മൂലം 19 ഓവറായി ചുരുങ്ങിയ മത്സരമാണെങ്കിൽ പോലും അവിടെ 18 ഓവറിലേക്ക് എത്തും മുമ്പ് തന്നെ ബംഗ്ലാദേശിനെ എല്ലാവരെയും പുറത്താക്കാനായി അഫ്ഗാനിസ്ഥാന് കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും മികച്ചതായി പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും അഫ്ഗാനിസ്ഥാൻ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇന്നുണ്ടായത്. അഫ്ഗാനിസ്ഥാൻ അതോടൊപ്പം തന്നെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ ഈ സെമിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ ഗ്രൂപ്പ് ഘട്ടത്തിലെല്ലാം തന്നെ മികച്ച പ്രകടനം അഫ്ഗാനിസ്ഥാന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ബംഗ്ലാദേശ് നിറം മങ്ങി അവർ നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയ നമ്മൾ പറയുന്നത് ക്രിക്കറ്റിലെ ഏറ്റവും കരുത്തരായ ടീമെന്ന് തന്നെയാണ് ഓസ്ട്രേലിയയെ സംബന്ധിച്ച് പറയുന്നത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പൊരുതി ഇന്ത്യയോട് തോറ്റിരിക്കുന്ന ഒരു ടീമായിരുന്നു ഓസ്ട്രേലിയ. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ അവർ വലിയ രീതിയിൽ തന്നെ മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്നത്തെ മത്സരം നിർണായകമായിരുന്നു. ഇന്ന് ബംഗ്ലാദേശ് ഒരു 12 ഓവറിൽ ജയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഓസ്ട്രേലിയക്ക് ഈ സെമിയിലേക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു. എന്തായാലും ഓസ്ട്രേലിയയുടെ പുറത്താകൽ ഏറ്റവും നിർണായകമായിരുന്നു ഇന്നത്തെ മത്സരം. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും മികച്ചൊരു പ്രകടനം അഫ്ഗാനിസ്ഥാന് പുറത്തെടുക്കാൻ കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാൻ സെമിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വൃന്ദ.
ട്വന്റി ട്വന്റി ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാന് ചരിത്ര വിജയം. ബംഗ്ലാദേശിനെ 8 റൺസിന് പരാജയപ്പെടുത്തിയാണ് അഫ്ഗാൻ സെമി ഫൈനലിൽ പ്രവേശിച്ചത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ.